രചന അരുൺ നായർ. ആദ്യരാത്രിയുടെ ആനന്ദത്തിലേക്ക് പഞ്ചാരിമേള ഹൃദയമിടിപ്പോടെ കയറി വന്ന പ്രിയയുടെ കരണക്കുറ്റിക്കൊരെണ്ണം കൊടുത്തുകൊണ്ടായിരുന്നു ഞാൻ അവളെ വരവേറ്റത്. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവാതെ താഴെ വീണ് കിടന്ന അവളെ ഒരു ഭ്രാന്തൻ നോക്കുമ്പോൾ നോക്കിക്കൊണ്ട് ഞാൻ പറഞ്ഞു, വേദനിച്ചോടി അസത്യം നിനക്കോ? ഇനി ഈ ജീവിതം മുഴുവൻ അടികൊള്ളാനുള്ളതല്ലേ, അതുകൊണ്ട് ഭയങ്കര വേദനയൊന്നും കാണിക്കാതെ. അത്രയും പറഞ്ഞുകൊണ്ട് വീണ്ടും ഞാനൊരു ഭ്രാന്തനെ പോലെ ചിരിച്ചു. എൻ്റെ ചിരിയുടെ ശബ്ദം അടിയുടെ വേദനയും കൊണ്ട് പേടിച്ചരണ്ട പേടമാനെ പോലെ അവൾ മുറിയുടെ ഒരു മൂലയിലേക്ക് ഓടി മാറി. എനിക്ക് പേടിയാവുന്ന വിമലേട്ട, എൻ്റെ അച്ഛൻ പോലും എന്നെ ഇങ്ങനെ തല്ലിയിട്ടില്ല. ദൈവത്തെ ഓർത്തിനി എന്നെ ഒന്നും ചെയ്യരുത്. കണ്ണീരൊലിപ്പിച്ചുള്ള പ്രിയയുടെ പേടിയോടെയുള്ള സംസാരം എന്നിലെ മൃഗത്തെ കൂടുതൽ ആവേശഭരിതനാക്കി. അവളുടെ അടുത്തേക്ക് ചെന്ന് മുടിയിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ഞാൻ ചോദിച്ചു, നീ എന്താടി പറഞ്ഞ്? ദൈവത്തെ ഓർത്തൊന്നും ചെയ്യരുതെന്നോ? അതിനങ്ങനെ ഒരു പുളുന്താനി ഈ ലോകത്ത് ഉണ്ടോടി? പിന്നെ നിന്നെ എന്നല്ല, ഏതവളെ കിട്ടിയാൽ ഞാൻ ഇത് തന്നെ ചെയ്യുമായിരുന്നു. ഒരുപക്ഷെ നീ പറഞ്ഞ ദൈവം തന്നെ എനിക്ക് നിന്നെ ഇങ്ങനെ ഇട്ട് തല്ലാനുള്ള അവസരം തന്നതായിരിക്കും. വിമലേട്ടനോട് വേറെ ഏതെങ്കിലും പെണ്ണ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നോട് എന്തിനാണ് ദേഷ്യം? ഞാനും അവളും തമ്മിൽ എന്താ ബന്ധം? കുപ്പിയിൽ നിന്നും ഗ്ലാസ്സിലേക്ക് പകർന്ന റം ഒറ്റ വലി കുടിച്ചു തീർത്തുകൊണ്ട് ഞാൻ പറഞ്ഞു, എന്നെ ചോദ്യം ചെയ്യുന്ന എനിക്ക് ഇഷ്ടമല്ല, നീ പോയി കിടന്നോ. ഇന്ന് ഇത്രയേ ഉള്ളൂ തല്ല്, നാളെ മുതൽ അളവ് കൂടും കേട്ടോ. അത് കൊള്ളാൻ തയ്യാറായിട്ട് വേണം മുറിയിലേക്ക് വരാൻ. പിന്നെ എൻ്റെ കട്ടിലിൽ കിടന്നേക്കരുത്, താഴെ ഇറങ്ങി കിടന്നോളണം. പ്രിയയുടെ മുറിയിലൂടെയുള്ള പേടിച്ചുള്ള നടപ്പ് കണ്ടപ്പോൾ തന്നെ എനിക്ക് മദ്യപിക്കുന്നതിനേക്കാൾ ലഹരി കിട്ടി. അവളൊരു തുണിയും വിരിച്ച് താഴെ കിടക്കുന്ന കണ്ടപ്പോൾ ഒരു പെണ്ണിനെ ദ്രോഹിക്കുന്ന ആനന്ദത്തിൽ എൻ്റെ മനസ്സ് ആറാടുകയായിരുന്നു. ഞങ്ങളുടെ ആദ്യ രാത്രി അങ്ങനെ അങ്ങ് തീർന്നു. അടുത്ത ദിവസം മുറിയിലേക്ക് വരും മുമ്പ് അവൾ എൻ്റെ അമ്മയോട് ചോദിച്ച് എൻ്റെ പഴയ കഥകളെല്ലാം അറിഞ്ഞുവെന്ന് തോന്നുന്നു. ഞാൻ മുറിയിൽ കയറി കുപ്പിയിൽ നിന്ന് മദ്യം കുടിക്കുമ്പോൾ തന്നെ എന്നെ തേടി അവളുടെ ചോദ്യമെത്തി, വിമലേട്ടാ, ശ്രേയയോടുള്ള ദേഷ്യം എന്നോടാണ് തീർക്കുന്നത്? ഞങ്ങൾ രണ്ടാളുകളല്ലേ? ആ, അപ്പൊ നീ കഥകളെല്ലാം അറിഞ്ഞു അല്ലേ? എങ്കിൽ നീ അറിഞ്ഞോ, എല്ലാ പെണ്ണുങ്ങളെയും എനിക്ക് ഒരേ കണ്ണുകൾ കൊണ്ടേ കാണാൻ സാധിക്കുകയുള്ളൂ. നീ ഇവിടെ എൻ്റെ തല്ലുകൊണ്ട് വേദനിക്കുന്നത് കാണുമ്പോൾ എനിക്കെൻ്റെ മുമ്പിൽ ശ്രേയ കിടന്ന് പെടയുന്നതായിട്ടാ തോന്നുന്നു. അത് മതിയടി എനിക്ക്. നീ കൂടെയുള്ള അത്രയും നാൾ ഞാൻ നിന്നെ കൊല്ലാതെ കൊല്ലുക തന്നെ ചെയ്യും. എൻ്റെ കണ്ണുകളിലെ പകയുടെ തിളക്കം കണ്ട് പ്രിയ പിന്നെയും പേടിക്കുന്ന കണ്ടപ്പോൾ എൻ്റെ മനസ്സൊന്ന് തണുത്തു. ആ തണുപ്പിനെതിരെ ചൂട് കിട്ടാൻ വേണ്ടി ഞാൻ അവിടെ മുതുകിനിട്ടൊരു ചവിട്ട് കൊടുത്തു. അടുത്ത രണ്ട് ദിവസം ജോലി കഴിഞ്ഞ് വന്ന് ഈ ഉപദ്രവം പതിവായതോടുകൂടി അവൾ എൻ്റെ അച്ഛനോടും അമ്മയോടും പരാതി പറഞ്ഞു. പക്ഷേ അവരോട് ഇനി ഉപദ്രവിക്കില്ലെന്ന് വാക്കുകൊടുത്തെങ്കിലും അവൾ മുറിയിലോട്ട് വരുമ്പോൾ ഞാൻ അവളെ ആക്രമിച്ചു പോകും. ഒരാഴ്ച എൻ്റെ അടിയും തൊഴിയും കൊണ്ട ശേഷം അവൾ അവസാനം എൻ്റെ അച്ഛനോടും അമ്മയുടെ അടുത്ത് വന്ന് എന്നോട് പറഞ്ഞു, നമുക്ക് പിരിയാം, എനിക്ക് വയ്യനി സഹിക്കാൻ. ഞാനിന്ന് അമ്മയുടെ കൂടെ കിടക്കുന്നത്, നാളെ എൻ്റെ വീട്ടിലേക്ക് പോകും, എനിക്ക് ജീവിക്കണം. മോളെ, നീയും തോറ്റു പോവാണോ? എൻ്റെ അമ്മയുടെ ഇടറിയ ശബ്ദത്തിലുള്ള ചോദ്യത്തിന് അമ്മയുടെ മാറിലേക്ക് വീണ് കരയാൻ മാത്രമേ അവൾക്ക് സാധിച്ചുള്ളൂ. ഞാൻ കൊതിച്ച വാക്കുകൾ അവളുടെ ശബ്ദത്തിൽ തന്നെ കേട്ടപ്പോൾ എനിക്ക് സന്തോഷമായി. എങ്കിലും ഞാനൊരു കാര്യം അവളോട് ആവശ്യപ്പെട്ടു. ഞാൻ നിനക്ക് ഡിവോഴ്സൊക്കെ തരാം, പക്ഷെ ഒരു കാര്യം, നീ എന്നെ ഉപേക്ഷിച്ചിട്ട് പോകുന്ന നിനക്ക് വേറെ കാമുകനുള്ളതുകൊണ്ടാണ്, അല്ലാതെ എൻ്റെ കുഴപ്പം കൊണ്ടല്ല. അങ്ങനെ പറയാവൂ, അല്ലെങ്കിൽ ഞാൻ ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിടില്ല. പെട്ടെന്ന് ഡിവോഴ്സ് കിട്ടാൻ വേണ്ടി അവൾ എന്തും സമ്മതിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ അവളെ കൊണ്ട് അവളുടെ വീട്ടിലും പറയിപ്പിച്ചു.
അവളുടെ വീട്ടിൽ ചെന്നിട്ട് ഇതുപോലെ കണ്ടവൻ്റെ കൂടെ നടക്കുന്ന ഒരുത്തി എൻ്റെ തലയിൽ കയറ്റി വെക്കണ്ടായിരുന്നു എന്ന് പറഞ്ഞ് അപമാനിച്ചുകൊണ്ട് ആ വീട്ടിൽ നിന്ന് അവളുമായിട്ടുള്ള ബന്ധത്തിന് തിരശ്ശീലയിട്ടുകൊണ്ട് ഞാൻ ഇറങ്ങി. വിവാഹം കഴിഞ്ഞൊരു വർഷമാവുന്ന ഡേറ്റിൽ പരസ്പര ധാരണയോടെ വിവാഹമോചിതരാകാമെന്ന് അവർക്ക് ഞാൻ ഉറപ്പും നൽകിയിരുന്നു. അതിനുശേഷം സമാധാനമായി ജോലിയും കള്ളുകുടിയുമായി ഒരു മാസം മുമ്പോട്ട് പോയി കഴിഞ്ഞപ്പോഴാണ് അമ്മ എന്നോട് പിന്നെയും പ്രിയയുടെ കാര്യം പറഞ്ഞത്. മോനെ വിമലെ, നമ്മുടെ പ്രിയക്ക് ഇങ്ങോട്ട് വരാൻ ഇനിയും കുഴപ്പമില്ലെന്നാ പറയുന്നത്. ഞാൻ പോയി അവളെ വിളിച്ചുകൊണ്ട് വരട്ടെ. അമ്മയുടെ സംസാരം അവളുടെ തീരുമാനം കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. അറിയാതെ ഞാൻ പറഞ്ഞും പോയി, ഇവൾക്ക് കിട്ടിയൊന്നും പോരെ, മതിയായില്ലെങ്കിൽ ഞാൻ ഇനിയും കൊടുക്കാം. വേണ്ട മോനെ, അവളൊരു പാവം പെണ്ണ. പോരാത്തിന് വീട്ടിൽ വലിയ പൈസയില്ല. ഉള്ളത് മോനേക്കാൾ കള്ളുടിയനായിട്ടുള്ള ഒരാങ്ങള. അച്ഛൻ തളർന്നു കിടക്കുക. ഇനിയൊരു കല്യാണത്തിനുള്ള വകയൊന്നും അവളുടെ വീട്ടിലില്ല മോനെ. അതുകൊണ്ടാ മോൻ തല്ലിക്കൊല്ലാറാക്കിയിട്ടും പിന്നെ ഇങ്ങോട്ട് വരാൻ അനുവാദം ചോദിച്ചത്. അമ്മയുടെ മറുപടി കേട്ടപ്പോൾ എൻ്റെ കണ്ണുകളിൽ ചോര പൊടിഞ്ഞു. ഇതാ ഈ വേട്ടക്കാരൻ്റെ മുമ്പിലേക്ക് വീണ്ടും ഒരു പേടമാൻ ഇഷ്ടമുള്ള അത്രയും ക്രൂരത കാട്ടി രസിക്കാൻ. ആ അമ്മ എന്തായാലും വിളിച്ചോണ്ട് വാ. പിന്നെ മര്യാദക്കൊക്കെ ആണെങ്കിൽ ഞാനായിട്ടൊന്നിനും പോകുന്നില്ല. അന്ന് വൈകുന്നേരം ഒരു പ്രത്യേക ലഹരിയോടെയാണ് ഞാൻ വീട്ടിലേക്ക് വന്നത്. കുറച്ചു നാളായി ഞാൻ പൂട്ടിയിട്ടിരിക്കുന്നതിൽ മൃഗത്തിനെ വേട്ടയാടാനുള്ള ഇരയെ കിട്ടുന്ന സന്തോഷം. പതിവിലും കുടിച്ചിട്ടാണ് ഞാൻ വന്നത്. എൻ്റെ വരവ് കണ്ടപ്പോൾ തന്നെ പന്തികേട് തോന്നി അമ്മ അവളെയൊന്നും ചെയ്യരുതടാ മോനെ എന്ന് പറഞ്ഞു. ഏയ് ഒന്നും ചെയ്യില്ലമ്മേ, ഞാൻ അവളൊന്ന് കാണട്ടെ എന്ന് മറുപടിയും കൊടുത്ത് മുറിയിലേക്ക് ഞാൻ പാഞ്ഞെടുത്തു. എൻ്റെ വരവ് കണ്ടപ്പോൾ അവൾ കസേരയിൽ നിന്ന് എഴുന്നേറ്റു. പുച്ഛത്തോടെ ഞാൻ ചോദിച്ചു, അല്ല എന്തൊക്കെയോ ഉണ്ടാക്കുമെന്ന് പറഞ്ഞു പോയിട്ട് ഇപ്പം എന്താ ഒരു നാണം കെട്ട് മടക്കം? എൻ്റെ സ്വഭാവത്തിന് മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല, പഴയ മൃഗം തന്നെയാ. അത് താങ്ങാൻ കേൾപ്പുണ്ടെങ്കിൽ മാത്രം ഇവിടെ നിന്നാ മതി എന്നും പറഞ്ഞ് ഞാൻ അവളുടെ കഴുത്തിന് കയറി പിടിച്ച്. അവളുടെ കഴുത്തിൽ പിടിച്ച് എൻ്റെ വയറ്റിൽ പിടിച്ച് അവൾ എന്നെ ഒരു തള്ളു തള്ളി. ഒന്ന് പുറകോട്ട് പോയാൽ ഞാൻ അവളെ കൊല്ലാനുള്ള ദേഷ്യത്തിന് മുമ്പോട്ട് പോകാൻ നോക്കിയതും എനിക്ക് വയറ്റിലെ വേദന കാരണം അനങ്ങാൻ കഴിഞ്ഞില്ല. തറയിൽ കുത്തിയിരുന്ന് പോയ ഞാൻ അപമാനഭാരത്താൽ അലറി, എടി ഡാഷ് മോളെ, നീ എന്നെ തല്ലിയല്ലേ, നീ തീർന്നെന്ന് കരുതിയാ മതി മോളെ. എനിക്ക് വേദന കാരണം കൂടുതൽ സംസാരിക്കാൻ കഴിഞ്ഞില്ല. എൻ്റെ മുമ്പിൽ വന്ന് എൻ്റെ ഒപ്പം ഇരുന്നുകൊണ്ട് അവൾ പറഞ്ഞു, അതേ വിമലേട്ടൻ എന്താണ് എന്നെക്കുറിച്ച് കരുതിയത്? ഞാനിപ്പോൾ വിമലേട്ടൻ്റെ മർമ്മത്തിൽ പണിയൊന്നിരിക്കുക. ഈ ഒരു മാസം കൊണ്ട് പഠിച്ചൊന്നല്ല കേട്ടോ, ഇതൊക്കെ ചെറുപ്പം തൊട്ടേ അറിയാം. അല്ലെങ്കിലും എന്നെ പോലെയുള്ള പെണ്ണുങ്ങളിപ്പോൾ ഡാൻസും പാട്ടൊന്നും പഠിച്ചില്ലെങ്കിലും ഇതൊക്കെ അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലതാണെന്നാ എനിക്ക് തോന്നുന്നു. എന്താ വിമലേട്ടൻ്റെ അഭിപ്രായം? നീയൊക്കെ എന്ത് മലര് വേണമെങ്കിലും പഠിക്ക്, ആദ്യം ഇതിൽ നിന്ന് ഊരിത്താ. ഊരിയൊക്കെ തരാം, പക്ഷെ എന്നെ ആക്രമിക്കില്ലെന്ന് എനിക്ക് ഉറപ്പ് തരണം. പിന്നെ ആമ്പിള്ളേര് വാക്കെന്നാൽ പാലിക്കണം. വാക്കോ തോക്കോ എന്ത് വേണമെങ്കിലും തരാം, പക്ഷെ ഈ വേദന എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ജോലി കഴിഞ്ഞ് വന്നല്ലേടി. എൻ്റെ പൂട്ടഴിച്ചിരുന്ന കൂട്ടത്തിൽ അവൾ പറഞ്ഞു. വേദനയൊക്കെ എല്ലാവർക്കും ഉള്ളതാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ പിന്നെ ആർക്കും ആരെയും ഉപദ്രവിക്കാനാവില്ല വിമലേട്ടാ. വിമലേട്ടന് ഞാൻ ചോറെടുത്ത് വെക്കണോ? എനിക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞ് വൈരാഗ്യബുദ്ധിയോടെ ഞാൻ ഉറങ്ങാൻ കിടന്നു. പക്ഷേ ഇനി അവളെ നേരിട്ട് ആക്രമിക്കാൻ സാധിക്കില്ല. അവൾ ലോക്കിടും, അല്ലെങ്കിൽ പിന്നെ കൊന്നുകളയണം. പക്ഷെ അത് ബാക്കിയുള്ള ജീവിതം ജയിലിലാക്കും. പിന്നെ ഒരു മാർഗം അവളിലെ പെണ്ണിനെ നശിപ്പിച്ചിട്ട് ഉപേക്ഷിക്കുക എന്നാണ്. അതാവും നല്ലത്. അങ്ങനെ പലതും മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഞാൻ കിടന്നപ്പോൾ അവൾ വന്ന് എൻ്റെ കട്ടിലിൻ്റെ സൈഡിൽ കിടന്നു.
എനിക്ക് ദേഷ്യം വന്നുവെങ്കിലും എൻ്റെ പ്ലാൻ നടത്താൻ അതാണ് സൗകര്യം എന്നുള്ളതുകൊണ്ട് ഞാനൊന്നും മിണ്ടിയില്ല. അതേ വിമലേട്ടാ, ഞാനിവിടെ കിടക്കുന്നുണ്ടെന്ന് കരുതി എൻ്റെ ശരീരത്തിൽ തുടരുത്. അതൊക്കെ മാനസികമായി സ്നേഹമായി കഴിഞ്ഞാൽ മാത്രം മതി. അല്ലാതെ കെട്ടിയോളാണ് എൻ്റെ മാലാഖ സിനിമയിലെ പോലെ എന്നോട് പെരുമാറാൻ വിമലേട്ടൻ വന്നാലേ ഞാൻ ട്വൻറ്റി ടു ഫീമെയിൽ കോട്ടത്തിൽ കാണിച്ച പോലെ ചെയ്യും. അപ്പം എല്ലാം പറഞ്ഞ പോലെ ഗുഡ് നൈറ്റ്. ഞാൻ മനസ്സിലാലോചിച്ച് അവൾ മുളയിലേ നുള്ളിക്കളഞ്ഞെന്ന് പറഞ്ഞാൽ മതി. എന്തായാലും എൻ്റെ ഭാര്യ ആവാനുള്ള വരവല്ലേ, അത് നൽകാതെ ഇരിക്കുക. ഭർത്താവിൻ്റേതായ ഒരു സ്നേഹവും പരിഗണനയും കിട്ടാതെയാകുമ്പോൾ തന്നെ പൊയ്ക്കോളും. അന്നു മുതൽ ഞാൻ പ്രിയയുടെ മുഖത്ത് പോലും നോക്കാതെയായി. എന്നോടൊന്നും മിണ്ടില്ലേ എന്ന് പല പ്രാവശ്യം അവൾ ചോദിച്ചെങ്കിലും അതിനുപോലും ഞാൻ മറുപടി കൊടുത്തില്ല. അവൾ ഭയങ്കരമായി അസ്വസ്ഥയാവുമെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു തുടങ്ങി. അതെ, എൻ്റെ ബുദ്ധി ഫലം കാണുന്നു. സങ്കടത്തോടെ അവൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമെന്ന നിലയിലേക്കായപ്പോഴാണ് എന്നെ ഞെട്ടിച്ചുകൊണ്ട് എൻ്റെ അമ്മ മരണപ്പെട്ടത്. ഹൃദയാഘാതമായിരുന്നുവെന്ന് ഡോക്ടറും എന്നെ ഓർത്താണ് ആ ഹൃദയം പൊട്ടിയെന്ന് നാട്ടുകാരും പറഞ്ഞു. അമ്മയുടെ വിയോഗം എനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ട് ജീവിതത്തിൽ ഉണ്ടാക്കി. അടുക്കളയിൽ അതുവരെ കയറിയിട്ടില്ല, തുണി അലക്കിയിട്ടില്ല. ഇനി ഇതൊക്കെ എങ്ങനെ ചെയ്യുമെന്ന് ഓർത്ത് വിഷമിച്ചിരുന്നപ്പോൾ ഞാൻ കണ്ടു പ്രിയ എൻ്റെ അച്ഛൻ്റെയും അവളുടെയും കാര്യങ്ങൾ ഭംഗിയായി ചെയ്യുന്നു. അവളോട് ചെയ്തു തരുമോ എന്ന് ചോദിക്കുന്നില്ല നല്ല ആത്മഹത്യ ചെയ്യുന്നതാണെന്ന് ഓർത്തിരുന്ന എൻ്റെ അടുത്തേക്ക് പ്രിയ വന്നു. വിമലേട്ടാ, ഒരു കാര്യം പറയാനുണ്ട്. സത്യം പറഞ്ഞാൽ അമ്മ നമ്മളെ വിട്ട് പിരിഞ്ഞില്ലായിരുന്നെങ്കിൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയേനെ. പക്ഷേ അമ്മ എന്നെ തോൽപ്പിച്ചു കളഞ്ഞു. ആ, അത് പോട്ടെ, പറയാമെന്ന് വേറെ കാര്യം. ഞാനുണ്ടാക്കുന്ന ആഹാരം കഴിക്കുമെങ്കിൽ, ഞാൻ അലക്കുന്ന തുണി ഇടുമെങ്കിൽ ഞാനതൊക്കെ ചെയ്തു തരാം. എന്നോട് മിണ്ടിയില്ലെങ്കിൽ എനിക്ക് പരാതിയില്ല. ഒന്ന് രണ്ട് ദിവസം ഒരു പരാതിയും കൂടാതെ അവൾ എൻ്റെ കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി തുടങ്ങിയായിരുന്നു ഈ ലോകത്ത് തേച്ചിട്ട് പോകുന്ന പെണ്ണുങ്ങൾ മാത്രമല്ല ഉള്ളതെന്ന്. ഇനി തേച്ചിട്ട് പോകുന്ന പെണ്ണുങ്ങളിൽ പോലും എവിടെയെങ്കിലും നന്മയുണ്ടാവുമെന്ന്. ഇത്രയും കാലം നല്ല പെണ്ണുങ്ങളെ കണ്ടാൽ അവരിൽ എന്തെങ്കിലും തിന്മ കണ്ടെത്തി കുറ്റപ്പെടുത്താനായിരുന്നു ഇഷ്ടം. പക്ഷേ ഇപ്പോൾ എല്ലാവരിലും എന്തൊക്കെയോ നന്മ കാണാൻ കഴിയുന്നു. അപ്പോൾ സത്യത്തിൽ പെണ്ണുങ്ങൾക്കല്ലായിരുന്നു പ്രശ്നം, പ്രശ്നം എൻ്റെ കണ്ണുകൾക്കായിരുന്നു. അന്ന് ജോലി കഴിഞ്ഞ് വീട്ടിൽ ചെന്നിട്ട് ഞാൻ പ്രിയ എൻ്റെ അടുത്തേക്ക് വിളിച്ചിട്ട് ചോദിച്ചു, എന്നോട് ദേഷ്യം ഉണ്ടാവുമെന്നറിയാം, കാരണം അത്രയും വലിയ പോക്രിത്തരാ ഞാൻ ചെയ്തു കൂട്ടിയത്. എന്നോട് പൊറുക്കാനാവുമെങ്കിൽ, എന്നെ സ്നേഹിക്കാനാവുമെങ്കിൽ ഇനി മുതൽ പ്രിയ എൻ്റേത് മാത്രമായിരിക്കും. എൻ്റെ ഒരു വാക്ക് കേൾക്കാൻ നോക്കിയിരിക്കും പോലെ അവൾ എൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അപ്പോൾ ഞാൻ ആലോചിച്ചു, എന്നെ തേച്ച ശ്രേയ എന്നോട് ചെയ്ത നന്മ വീട്ടിൽ നിന്നിറങ്ങി കല്യാണം കഴിക്കാൻ തീരുമാനിച്ച് എല്ലാം റെഡിയാക്കിയിട്ട് അവസാനം നാട്ടുകാരുടെയും വീട്ടുകാരുടെയും മുമ്പിൽ എന്നെ നാറ്റിച്ച് ഇറങ്ങി വരാതിരുന്നാണെന്ന് എനിക്ക് തോന്നി. ഒരുമിച്ച് കെട്ടിപ്പിടിച്ച് കിടന്നപ്പോൾ ഞാൻ അവളോട് ചോദിച്ചു, അല്ല പ്രിയ, എനിക്കൊരു സംശയം. ആദ്യം വന്നപ്പോൾ തന്നെ നിനക്കെന്നെ തിരിച്ച് ഉപദ്രവിച്ചുകൂടായിരുന്നു? എന്തിനാ എൻ്റെ ഉപദ്രവം ഏറ്റുവാങ്ങിയത്? ആദ്യം വന്നപ്പോൾ എനിക്ക് ഭർത്താവ് ദൈവത്തെ പോലെയായിരുന്നു. അതുകൊണ്ട് മുമ്പിൽ കൈകൂപ്പാൻ മാത്രമേ ആഗ്രഹിച്ചിട്ടുള്ളൂ. പക്ഷേ ദൈവമില്ലെന്ന് വിമലേട്ടനല്ലേ പറഞ്ഞ്. അതുകൊണ്ട് രണ്ടാമത് വന്നപ്പോൾ ഭർത്താവിനെ ഭർത്താവായി കണ്ടു. അതുകൊണ്ട് ഇങ്ങോട്ട് എങ്ങനെയാണോ അങ്ങനെ തന്നെ അങ്ങോട്ടും എന്ന് പറഞ്ഞ് സ്നേഹത്തോടെ എൻ്റെ ഏട്ടൻ എന്തെങ്കിലും ചെയ്താൽ ഞാൻ തിരിച്ചൊന്നും ചെയ്യില്ല കേട്ടോ, അതോർത്ത് പേടിക്കണ്ട. പിന്നെ രണ്ടാമത് വരാൻ കാരണം ഏട്ടൻ്റെ അമ്മയാണ്. അമ്മയ്ക്ക് ഞാൻ വാക്ക് കൊടുത്തിരുന്നു ഞാൻ ഈ താന്തോന്നിയെ നന്നാക്കി എടുക്കുമെന്ന്. എൻ്റെ നെഞ്ചിലെ രോമങ്ങളിൽ വിരലുകൾ മീട്ടിക്കൊണ്ട് അവൾ എൻ്റെ കവിളുകളിൽ ഉമ്മ കൊണ്ട് മൂടി. എന്നിട്ട് പറഞ്ഞു, അതെ വിമലേട്ടൻ ഇത്രയും ക്രൂരനാക്കാൻ വേണ്ടി ആ പെണ്ണെന്താ ചെയ്ത്? എൻ്റെ പൊന്നു പ്രിയേ, ചെറിയൊരു തേപ്പ്. പക്ഷെ ഇപ്പം എനിക്കറിയാം തേച്ച അവളല്ല എന്നെ ക്രൂരനാക്കിയത്, ഞാൻ തന്നെ ആയിരുന്നു എന്ന്. ഇനി നമ്മുടെ ജീവിതത്തിൽ ആ നശിച്ച നാളുകളെക്കുറിച്ചുള്ള ഓർമ്മകൾ വേണ്ട പ്രിയേ. ഇല്ല വിമലേട്ട, ഒരിക്കലുമില്ല. നമ്മൾ സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ട്. സ്വർഗത്തിലിരുന്നെങ്കിലും ഏട്ടൻ്റെ അമ്മ സന്തോഷിക്കട്ടെ.